തിരുശബ്ദത്തിൻ്റെ എല്ലാ ബഹുമാന ശ്രോതാക്കൾക്കും അനശ്വരനായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ സ്നേഹ വന്ദനം. വലിയവനാകുവാനുള്ള പരിശ്രമത്തിലാണ് പാരിൽ പലരും. ലോകമനുഷ്യൻ അതിനെന്തെല്ലാം ചെയ്തു വരുന്നു. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച്, ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ച് കാര്യങ്ങൾ വ്യത്യസ്തമാണ്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകേണം. മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 11-ാം വാക്യം. മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നവരാണ് ശാസ്ത്രിമാരും പരീശന്മാരും. അവരുടെ പ്രസംഗം നല്ലതാണെങ്കിലും പ്രവൃത്തികൾ അത്രയ്ക്ക് സുഖകരമല്ല. അത്താഴത്തിനിരുന്നാലോ പ്രധാന സ്ഥലം അവർക്ക് ലഭിക്കണം. പള്ളിയിൽ ചെന്നാലോ മുഖ്യാസനം അനിവാര്യം. വലിയവനാകുവാനുള്ള തത്രപ്പാടിൽ പലരും ശുശ്രൂഷകനാകുവാൻ മറന്നുപോകുന്നു. ശുശ്രൂഷിപ്പാനായി പാരിൽ വന്ന കർത്താവായ യേശുക്രിസ്തുവിനെ നാം മാതൃകയാക്കണം. ഒന്നാമൻ ആകയല്ല, എല്ലാവർക്കും ദാസനാകുകയാണ് വേണ്ടത്. വചനപ്രകാരം ആകണമെന്നു മാത്രം. എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, പ്രിയ ശുശ്രൂഷകരെ, യേശുക്രിസ്തുവാണ് ഈ വിഷയത്തിൽ നമ്മുടെ റോൾ മോഡൽ. തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന് തർക്കിച്ചു നടന്ന ശിഷ്യന്മാരുടെ കാലുകളെ കഴുകി മാതൃകയുള്ള ശുശ്രൂഷകനാകുവാൻ നമ്മുടെ കർത്താവിന് കഴിഞ്ഞു. ഗുരുവിനെ പോലെയാകുന്നതല്ലേ ശിഷ്യന് അഭികാമ്യം. ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനം കാതുകളിൽ മുഴങ്ങുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതവും ശുശ്രൂഷയും ഒന്ന് പരിശോധിപ്പാൻ ആവശ്യമുണ്ട്. പരിശുദ്ധദാസനായവൻ നമ്മെ അതിനായി സഹായിക്കട്ടെ. അവിടുത്തെ പവിത്രനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.